നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പെരിന്തൽമണ്ണയിലെ ഒരു കുട്ടി സംരംഭകന്റെ കൂടെയാണ്. അപ്പോ ഹുസൈൻ അല്ലേ? ഹുസൈന് ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടുത്താവോ? വീട് എവിടെയാണ്, വീട്ടുകാരെ കുറിച്ചിട്ടും ഒന്ന് പറയാവോ?
ഇവിടെ വീട് ശരിക്കും ഇവിടെ ആസാമിലാണ്. ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് perinthalmanna Pattambi ഉടമയാണ്. അപ്പോൾ ഇപ്പം മരിച്ചപ്പോൾ ഏളാമാൻ്റെ അടുത്ത് വന്നാണ്. ഏളാമ്മ നാട്ടിൽ പോയി, ഞാൻ അടുത്ത ആഴ്ച വരിക.
എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ കേരളത്തിലെത്തിയത്? എങ്ങനെയാണ്?
ഇപ്പാക്ക് ഇവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മളെ ഇപ്പാക്ക് ജോലി വെച്ച് ഇവിടെ വന്നിരുന്നു. പിന്നെ അവിടെ നമ്മൾ അങ്ങനെ നമ്മൾ നിലമ്പൂരായിരുന്നു.
അങ്ങനെ ഇവിടെ എത്തിയതാണ്.
നിലമ്പൂരിന് പിന്നെ ഇപ്പാക്ക് ഇവിടെ കൊണ്ടോട്ടി പനി ഉണ്ടായിരുന്നു. അപ്പോൾ പണിക്ക് വന്നപ്പോൾ ഇപ്പം കുറച്ച് ദിവസം അവിടെ നമ്മൾ താമസിച്ചു. താമസിച്ചപ്പോൾ ഇപ്പം ആക്സിഡന്റ് മരിച്ചാണ്. അതിന് പിന്നെ ഇവിടെ ഏളാമ്മാൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും പെരേത്തെ ചിലവ് നടക്കാനൊക്കെ കുറച്ചൊക്കെ ചായ വിറ്റിരുന്നു. ഇപ്പോൾ ഇന്നാളെ ഒരു കാക്കുനെ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തിരുന്നു.
ഹുസൈന് ഇവിടെ ചായ വിറ്റിട്ടായിരുന്നോ ഉമ്മാക്കും നിങ്ങൾക്കുള്ള ഭക്ഷണത്തിനും വീട്ടു ചെലവുകളൊക്കെ കണ്ടെത്തിയിരുന്നത്?
ആ.
ചായ വിറ്റിട്ടാണ്.
ആ.
പിന്നീട് എങ്ങനെയാണ് ഇവിടെ സ്കൂളിലേക്ക് എത്തിയത്? എങ്ങനെയാ?
ഇവിടെ സ്കൂളിലേക്ക് എത്തിയത് ഞാൻ ആദ്യം കുറച്ച് ദിവസം സ്കൂളും പോയില്ല, ചായ വെക്കണം. അപ്പോൾ ഇവിടെ വക്കീൽ കാക്കുമാരൊക്കെ കണ്ട് എന്നോട് പറഞ്ഞു, ഈ സ്കൂളിൽ പോയിക്കോ അങ്ങനെ പറഞ്ഞു, അല്ല എനിക്ക് ഹോസ്റ്റലാക്കും പറഞ്ഞു. അപ്പോൾ ഞാൻ ഇമ്മാനെ നോക്കണ്ടേ, ഇനി സ്കൂളിൽ നിന്ന് വന്നിട്ട് പെര പോയി കച്ചവടം ചെയ്യും ചായച്ചിട്ട്.
സ്കൂള് വിട്ടിട്ട് അതിന് ശേഷമാണോ ചായ കച്ചവടം നടത്തുന്നത്?
ആ ആ ആ ആ പഠിച്ചു.
perinthalmanna എവിടേക്കാണ്, അതുപോലെ എത്ര സമയം വരെയാണ് ഈ ചായ കച്ചവടം നടത്തുന്നത്?
ഞാൻ സ്കൂളിൽ നിന്ന് 4:30-ക്ക് പോകും. പിന്നെ അവിടെ ഒന്നും കൂടി പോയിട്ട് 9-12 മണിക്കൊക്കെ ഇതുണ്ടാവും, നേരെ പെരേക്ക് വരും.
9 മണി 12 മണി വരെയൊക്കെ ചായ കച്ചവടം നടത്തും ചില ദിവസങ്ങളിൽ.
ചില ദിവസമൊക്കെ. ചില ദിവസം 9 മണിക്ക് പെരേക്ക് വരും.
ഇപ്പൊ ഇവിടെ ഒരു പെരിന്തൽമണ്ണക്കാരനായി മാറിയിരിക്കുകയാണ് ഹുസൈനെ. ഇനി എന്നാണ് ആസാമിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ? എന്ന് പോകണം? എന്തൊക്കെയാണ് ആഗ്രഹങ്ങള്?
എനിക്ക് അവിടെ പോകാൻ ഇതില്ല, എനിക്ക് ഇവിടെ ഇഷ്ടം.
ഇഷ്ടമില്ല, കേരളം ഇഷ്ടായി. അപ്പൊ ഇപ്പൊ ഒരു പെരിന്തൽമണ്ണക്കാരൻ, അതിലുപരി ഒരു മലയാളിയായി മാറിയിരിക്കുകയാണോ?
എനിക്ക് മലയാളം ഇഷ്ടം, എനിക്ക് എൻ്റെ നാട് ഇഷ്ടമല്ല.
ഇഷ്ട.
ഹുസൈൻ്റെ കാര്യത്തിൽ കൂടുതലായിട്ടൊന്നും പറയില്ല. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നാട്ടിൽ വൈറലായിരിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ perinthalmanna മൊത്തത്തിൽ അവനെ മറ്റേ കൂട്ടിപ്പൊളിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിൽ ചെയർമാൻ്റെ ഭാഗത്തുനിന്നും ആദ്യം അറിഞ്ഞ ഉടനെ തന്നെ ചെയർമാൻ വിളിച്ച് HM-നോടാണെങ്കിലും മറ്റു കാര്യങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നില്ല ഇതിൽ തന്നെയാണ് പോകണത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയർമാനോട് സംസാരിക്കും. ചെയർമാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട് നിലവിലെ ഹുസൈനോട്. അതേമാതിരി ഉമ്മാരെ വിഷയങ്ങളറിയാം, നല്ല പ്രയാസങ്ങളുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ മുമ്പ് ബന്ധപ്പെട്ട ആളുകളാണ്. മുമ്പ് മറ്റേ നെസ്റ്റോന്ന് ഞാനും ഫാമിലിയായിട്ട് വരുന്ന സമയത്ത് ഒരു വട്ടം കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ അപ്പം തന്നെ അവരെ മുമ്പ് തന്നെ HM-നെ വിളിച്ച് മാഷ് വിളിച്ച് സംസാരിച്ചതാണ്. സംസാരിച്ച് അപ്പോൾ മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ PTA ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹുസൈന് വേണ്ടി ചെയ്യലുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആദ്യമായിട്ട് 7-ാം ക്ലാസ്സിലാണ് വന്ന് ചേരുന്നത്. അപ്പോൾ ആ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ളൊരു വിഷയങ്ങളുണ്ട് ഇപ്പോഴും. അപ്പോൾ അത് അമീറിന് ഹുസൈന് കവർ ചെയ്ത് പോകാൻ പറ്റുമെന്ന് തന്നെ തോന്നുന്നു. അതിൻ്റെ ആത്മവിശ്വാസം മറ്റു കാര്യങ്ങളൊക്കെ ഹുസൈനുണ്ട്. എന്തായാലും എല്ലാവിധ സഹായവും നഗരസഭേൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതുപോലെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല റെസ്പോൺസാണ്. ഇപ്പോൾ മാഷോട് ചോദിക്കുമ്പോൾ മാഷും പറയണത് നല്ല ആളുകൾ അത്യാവശ്യം ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഹുസൈൻ്റെ കാര്യങ്ങളിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്.
ക്ലാസ്സിൽ അവൻ നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. അവന് പഠിക്കണമെന്ന് നല്ല താല്പര്യമുണ്ട്. പക്ഷേ ഇതുവരെ സ്കൂളിൽ പോവാത്തത് കൊണ്ട് അവന് അക്ഷരങ്ങളൊന്നും അങ്ങനെ അറിയില്ല. അപ്പം ഞാൻ അക്ഷരങ്ങളൊക്കെ എഴുതി കൊടുത്ത വാക്കുകൾ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പം അതവന് കൃത്യമായിട്ട് എഴുതി വരും. പിന്നെ ക്ലാസ്സിലാണെങ്കിലും എടുക്കുന്ന പാഠഭാഗങ്ങൾ അവൻ കൃത്യമായി ശ്രദ്ധിച്ചിരിക്കും, അവനത്ര അറിയില്ലെങ്കിലും കേട്ടോ. അതേപോലെ തന്നെ എല്ലാം നോട്ട്ബുക്കിൽ എഴുതാനും എല്ലാത്തിനും താല്പര്യം കാണിക്കാറുണ്ട്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.